ഹലോ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് നമുക്ക് കണ്ണിന്റെ കാര്യം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. I wrinkles അല്ലെങ്കിൽ കണ്ണിന്റെ ആ ഒരു ഏരിയ നമുക്കൊന്ന് ലിഫ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ കണ്ണ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിലർക്ക് കണ്ടിട്ടില്ലേ കണ്ണിലൊക്കെ ഇങ്ങനെ ക്രോ ലൈൻസ് ഒരുപാട് ഇങ്ങനെ ഇവിടെ ഈ കോർണറിലൊക്കെ ഒരുപാട് വരകളുണ്ടാവും. പിന്നെ ഡാർക്ക് സർക്കിൾസ്, എല്ലാ പ്രശ്നങ്ങൾക്കും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മൂന്നേ മൂന്ന് സ്റ്റെപ്പ്. നമുക്ക് ഒരുപാട് സ്റ്റെപ്പ് ഈ ചാനൽ വീഡിയോയിലൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സണൽ ക്ലാസ്സസിൽ തന്നെ ജോയിൻ ചെയ്യണം. അങ്ങനെ വേണം, പേഴ്സണൽ ക്ലാസ്സസ് വേണം എന്നുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു ക്ലാസ്സസ് എടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ ഇതും കിട്ടും. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് ചെറിയ സ്റ്റെപ്സ് നമുക്കത് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ചെറിയ ഒരു 3 സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. കണ്ണിന് ചുറ്റും ചെയ്യാൻ പറ്റുന്നത് ഇത് എന്തിനൊക്കെയാണെന്ന് വെച്ചാൽ ഐ റിങ്കിൾസിന് യൂസ് ചെയ്യും, ഡാർക്ക് സർക്കിൾസിന് യൂസ് ചെയ്യും, അതുപോലെ തന്നെ ഈ ക്രോ ലൈൻസ് ഉള്ളവർക്ക്, പഫി ഐസ് ഉള്ളവർക്ക് ഒക്കെ കണ്ണിന് ചുറ്റും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒരു കുഞ്ഞ് 3 മസാജാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇവിടെ ഞാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള സംഭവമാണ്, കണ്ണിന് ചുറ്റും യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ക്രീം. ഞാൻ 2 ടൈപ്പ് ഓഫ് ക്രീമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് മുമ്പ് ആക്ച്വലി ഞാൻ ഒരെണ്ണം നമ്മുടെ സെറാവേയുടെ ഒന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ ഭയങ്കര കോസ്റ്റ്ലി. സോ ഞാൻ വിചാരിച്ചു കുറച്ച് റീസണബിൾ ആയി. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് കണ്ണ് യൂസ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കണ്ണിന് ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്തൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ കണ്ണിന് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ ഐബ്ലിസ് എന്ന് പറയും. ഇത് നമ്മുടെ എന്ത് പറയുന്ന പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഈ ഐബ്ലിസ് കുറച്ച് നല്ല ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം റീസണബിൾ റേറ്റേ ഉള്ളൂ. ഐബ്ലിസ് നിങ്ങൾ ആമസോണിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഐബ്ലിസ് അതിൻ്റെ പേര് കേട്ടോ. അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ. ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ താഴെ എവിടെയെങ്കിലും ഒക്കെ ഇട്ടേക്കാം. ജസ്റ്റ് കുറച്ചെടുക്കുക. ഇത് നിങ്ങൾക്ക് രാവിലെയും രാത്രിയും കണ്ണിൽ അപ്ലൈ ചെയ്യാം. രാവിലെ ഇട്ട് കൊടുക്കാം, രാത്രി ഇട്ട് കൊടുക്കാം. ഓക്കെ, രാത്രി ടൈമിൽ എപ്പോഴും കണ്ണിന് ചുറ്റും ഇടുന്നത് രാത്രി ടൈമിൽ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ റിംഗ് ഫിംഗർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ റിംഗ് ഫിംഗർ വെച്ചിട്ട് നമ്മുടെ കണ്ണിന് ചുറ്റും കുറച്ച് മതി. ഒരുപാട് ക്രീംസ് ഒന്നും എടുക്കരുത്. കുറച്ച് ക്രീം എടുക്കുക. കണ്ണിന് ചുറ്റും ഇതേപോലെ ഒരു 5 ടൈംസ് ഇതേപോലെ മസാജ് ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും മസാജ് ചെയ്യുക. Then നമ്മുടെ കണ്ണിൻ്റെ മുകളിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. Then ഇതേപോലെ ക്രോസ് ആയിട്ട് ഇതേപോലെ ഒന്ന് മസാജ് കൊടുക്കുക. ഒരു 5 2 ടൈംസ് ഒന്ന് വാമപ്പ് ചെയ്യുക. അതായത് മസാജ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കണ്ണിൻ്റെ ഏരിയയെ ഒന്ന് സിറംസ് ഒക്കെ ഇട്ട് ഒന്ന് വാമപ്പ് ചെയ്യണം. കാരണം കണ്ണിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡെലിക്കേറ്റഡ് ആയിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ അതിനെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യണം. ഓക്കെ, ഓക്കെ, അപ്പം നമ്മൾ കണ്ണൊന്ന് മോയ്സ്റ്റ് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന മസാജസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് നമ്മുടെ ഈ ഒരു കണ്ണിൻ്റെ ഈ ഒരു കോർണർ ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ച് പിടിക്കുക. ഇതുപോലെ ഒന്ന് വലിച്ച് പിടിക്കുക. Then കണ്ണിൻ്റെ ഈ മുകൾ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് ഇങ്ങനെ സൈഡിലേക്ക് കൊണ്ടുപോയിട്ട് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നല്ല മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ, അതായത് കണ്ണിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതേപോലെ ഇങ്ങോട്ടേക്ക് പോയി ഇതേപോലെ ഇങ്ങനെ മസാജ് ചെയ്യുക. നല്ല ഒരു 15 to 20 counts massage ചെയ്തോളൂ. നല്ല പതുക്കെ മസാജ് ചെയ്യണം. ഒരുപാട് ഓവർ പ്രഷർ കൊടുത്തൊന്നും മസാജ് ചെയ്യരുത്. ജെൻറ്റിലായിട്ടുള്ളൊരു പ്രഷർ കൊടുത്ത് ഇതേപോലെ മസാജ് ചെയ്യുക. ഒരു 20 കൗണ്ട്സ്. ഇത് ഒരു കൗണ്ട്. ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ണിൻ്റെ ആ ഒരു കോർണർ ഒന്ന് വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഈ രാവിലെ ചെയ്യുന്നത് നല്ലതാണ്. രാവിലെ ക്രീം ഇട്ടതിന് ശേഷവും ഇത് ചെയ്യാം. രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പും ഇതേപോലെ ഒന്ന് ക്രീം ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു മസാജ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് 20 കൗണ്ട്സ് എങ്കിലും ചെയ്യണം. ഒരു പ്രാവശ്യം കൂടെ ചെയ്ത് കാണിക്കാം. ഇങ്ങനെ മസാജ് ചെയ്ത് ഇങ്ങനെ കണ്ണിൻ്റെ കോർണറിലേക്ക് പോയി ഇതേപോലെ മസാജ് ചെയ്യുക. എന്നിട്ട് പതുക്കതെ നമ്മുടെ നെറ്റി ഏരിയ ഇങ്ങനെ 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 മസാജ് ചെയ്ത് കൊടുത്ത് ഇതേപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്ത് വീണ്ടും ഈ ഒരു കോർണറിലേക്ക് പിടിക്കുക. Then ഈ ഒരു സൈഡ് നല്ല മസാജ് ചെയ്ത് വലിക്കുക. ഓക്കെ, ഒരു 5 to 10 20 counts വരെയൊക്കെ ചെയ്യുക. പതുക്കെ ചെയ്യണമെന്നേ ഉള്ളൂ. സാവധാനം റിലാക്സ് ആയിട്ട് സാവധാനം ചെയ്യണം. അറിയാലോ, നമ്മുടെ കണ്ണിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ റിലാക്സ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. കണ്ണൊക്കെ എന്ന് പറഞ്ഞാൽ ഡാർക്ക് സർക്കിൾസ് ഒക്കെ വൺസ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് നമുക്കതിനെ മാറ്റിയെടുക്കാൻ. അത് കൃത്യമായിട്ടും ചെയ്താൽ മാത്രമേ നമുക്കത് നല്ലപോലെ മാറിക്കിട്ടുള്ളൂ. ഓക്കെ, നല്ല ഒന്ന് മസാജ് കൊടുക്കുക. ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. ലാസ്റ്റ് നല്ല മസാജ്. Okay, relax. നമ്മൾ ചെയ്യാണ് കണ്ണിന് റിസൾട്ട് കിട്ടുക. അപ്പോഴാണ് ചെയ്യാണ് നമ്മുടെ കണ്ണിന് താഴേക്കുള്ള ഡാർക്ക് സർക്കിൾസ് ഒക്കെ കുറച്ച് മാറി കിട്ടും. ഇപ്പൊ നിങ്ങൾക്ക് ക്യാമറ ഇല്ലാണ്ടാണ് കേട്ടോ എൻ്റെ ഡാർക്ക് സർക്കിൾസ് അറിയാത്തത്. ഇങ്ങനെ അടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും കണ്ടോ, ഡാർക്കായിട്ടുണ്ട് കണ്ണിൻ്റെ താഴെ. ഡാർക്ക് ഉണ്ട്, ഡാർക്ക്നെസ് എനിക്കും ഉണ്ട്. ഞാൻ ഇങ്ങനെ ചെയ്തൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ, അടുത്തത് നമ്മുടെ ഈ കണ്ണിൻ്റെ കോർണർ, ഈ ഒരു ഏരിയ ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇതേ ഇങ്ങനെ മുകളിലേക്കും താഴേക്കും ഇതേപോലെ ഇങ്ങനെ മസാജ് ചെയ്യുക. ഒരു 1 2 3 4 5 6 7 8 9 10. എന്നിട്ട് ദേ ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് താഴേക്കൊന്ന് വലിക്കുക. 1. വീണ്ടും ഒന്ന് സ്ട്രെച്ച് ചെയ്ത് ഇതേപോലെ ആ ഏരിയ മുകളിലേക്കും താഴേക്കും ഇതേപോലെ ഒന്ന് സ്ട്രെച്ച് കൊടുക്കുക. വീണ്ടും നല്ല മുകളിലേക്കും താഴേക്കും ഇതുപോലെ നല്ലൊന്ന് സ്ട്രെച്ച് കൊടുക്കുക. Gentle stretch. നമ്മൾ മസാജ് ഇതൊരു ക്രീമോ ഓയിലോ എന്തെങ്കിലും ഇട്ട് ചെയ്യുമ്പോൾ നമുക്ക് ജെന്റിലായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള ഏരിയയിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് കണ്ണിന് സ്കിന്ന് വലിഞ്ഞു പോകും. അതുകൊണ്ട് പതുക്കെ ജെന്റിലായിട്ട് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഇട്ടിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ, ആ സൈഡ് അതേപോലെ തന്നെ നമുക്ക് ഈ സൈഡും ചെയ്യണം. ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, നല്ല താഴേക്ക് മുകളിലേക്ക് 1, നല്ല സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. Then വീണ്ടും അടുത്തത് 2, പതുക്കെ സ്ട്രെച്ച് ചെയ്യണേ, ഓവർ പ്രഷർ അല്ല. Then വീണ്ടും 3, again 4, again 5. Okay, ഇതൊരു സ്റ്റെപ്പ്. നിങ്ങൾ 20 കൗണ്ട്സ് എങ്കിലും ചെയ്യണം. ചെയ്തുകൊണ്ടേ ചെയ്ത് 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 വരെ വരെയാണ് കണ്ണ് നല്ല റിലാക്സ് ആവുക. എന്നിട്ട് ജസ്റ്റ് ഒരു ഐസ് ക്യൂബ്സ് വെച്ചിട്ട് നമുക്കിങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. കണ്ണിന് ചുറ്റും ഇങ്ങനെ ഐസ് ക്യൂബ്സ് ഡയറക്റ്റ് വെക്കണ്ട, ഒരു തുണിക്കുള്ളിൽ വെച്ചിട്ട് ഒരു 40 സെക്കൻഡ്സ് കണ്ണിന് ചുറ്റും ഒരിക്കലും അതിൽ കൂടുതൽ ഐസ് ക്യൂബ്സ് വെക്കാൻ പാടില്ല. ഒരു 40 സെക്കൻഡ്സ് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിന് ചുറ്റും ഇങ്ങനെ I bags ഒക്കെ ഭയങ്കരമായിട്ട് ഉണ്ടിട്ടില്ല, അങ്ങനെയുള്ള I bags മാറും, റിങ്കിൾസ് ഒക്കെ മാറും, ഡാർക്ക് സർക്കിൾസ് ഒക്കെ നമുക്ക് നല്ലപോലെ കുറയ്ക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് കാണിച്ചു തരാം. ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കോർണറിൽ നിന്നും ഇതേപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് നമ്മുടെ ഇവിടെ ഒരു 1 2 3 ഒന്ന് പ്രസ് ചെയ്യുക ഈ ഒരു കോർണറിൽ. Then ഇങ്ങനെ മുകളിലേക്ക് വരിക. Then ദേ ഇതേപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഇവിടെ വന്നൊരു 1 2 3 4 5. Then നല്ല താഴേക്ക് സ്ട്രെച്ച് ചെയ്ത് നമ്മുടെ ചെവിയുടെ ബാക്കിലേക്ക് പോയിട്ട് നമ്മുടെ കോളർ ബോണിലേക്ക് വരിക, ഒന്ന് മസാജ് കൊടുക്കുക. ഓക്കെ, ഒരു പ്രാവശ്യം കൂടെ കാണിച്ചു തരാം. ജസ്റ്റ് ദേ ഇങ്ങനെ മസാജ് ചെയ്യുക. നമ്മുടെ കണ്ണിൻ്റെ കോർണറിൽ 1 2 3 4 5 നല്ല മുകളിലേക്ക് പോവുക. Then നല്ല ഈ നെറ്റിയുടെ ഏരിയ നമ്മൾ ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു ഏരിയയും നല്ല പോലെ ലിഫ്റ്റ് ആകും. ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. Then നല്ല താഴേക്ക് ഇതേപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. ചെവിയുടെ ബാക്കിലേക്ക്, കഴുത്തിൻ്റെ താഴേക്ക്.
ഓക്കെ, അതേപോലെ നമുക്ക് അടുത്ത സൈഡും ചെയ്യാം. കോർണറിൽ നിന്ന് നമ്മുടെ കണ്ണിൻ്റെ കോർണറിലേക്ക് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. 1 2 3 4 5. Then നല്ല മുകളിലേക്ക് പോവുക. നല്ല മസാജ് ചെയ്ത് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഇങ്ങനെ സൈഡിലേക്ക് വരിക. നല്ല മസാജ് കൊടുക്കുക. 1 2 3 4 5. Then താഴേക്ക് നല്ല സ്ട്രെച്ച് ചെയ്യുക. സ്ട്രെച്ച് ചെയ്തിട്ട് നമ്മുടെ ചെവിയുടെ ബാക്കിലേക്ക് പോയി നല്ല താഴേക്ക്. ഒരു പ്രാവശ്യം കൂടി ചെയ്യാം. ഇവിടുന്ന് മസാജ് ചെയ്ത് നമ്മുടെ കണ്ണിൻ്റെ കോർണറിൽ 1 2 3 4 5. Then നല്ല മുകളിലേക്ക് പോയിട്ട് മസാജ് മസാജ് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യണം. എപ്പോഴും ഫേസ് മസാജ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല ആ ചെയ്യുന്ന ഏരിയ നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം ചെയ്യാൻ. ചെയ്യുക. Then നല്ല സ്ട്രെച്ച് താഴേക്ക്, നമ്മുടെ ചെവിയുടെ ബാക്കിലേക്ക്, then താഴേക്ക് റിലാക്സ്. ഓക്കെ, ഈ മൂന്ന് എക്സസൈസുകളും ഒരു 20 20 20 കൗണ്ട്സ് വെച്ചിട്ട് ദിവസവും രാവിലെയും വൈകുന്നേരവും സമയം പോലെ നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ട്, ഓഫീസിൽ പോകുന്നതിന് മുമ്പാണെങ്കിൽ മോയ്സ്ചറൈസർ ഇട്ടിട്ട് കണ്ണിന്റെ മുകളിൽ ഒരു ക്രീം ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മോയ്സ്റ്റ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ കണ്ണ് നല്ല റിലാക്സ് ആയിട്ടും ഇരിക്കും, ഫ്രഷ് ആയിട്ടും ഇരിക്കും. ഓക്കെ, നിങ്ങൾക്ക് നല്ലൊരു ഐ ക്രീം യൂസ് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞത് ഇത് തന്നെ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് നല്ല കണ്ണിന് സ്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും ആണ് നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്നതുണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഏതാണോ കണ്ണിന് ചുറ്റും ഇടാൻ പറ്റിയ നല്ലൊരു ക്രീം കണ്ടുപിടിച്ചിട്ട് സിറം ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ക്രീം ഇട്ടിട്ട് ഇടുക. രാത്രി കിടക്കാൻ നേരത്ത് ഇടുക. ആക്ച്വലി ഐ ക്രീം ഇട്ടിട്ട് ഒരുപാട് വെയിൽ കൊള്ളാൻ പാടില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വെളിയിൽ ഒരുപാട് പോകുന്ന ആൾക്കാരാണെങ്കിൽ പകൽ സമയത്ത് ഇടണ്ട, രാത്രി സമയത്ത് മാത്രം ഇട്ടാൽ മതി. അതുപോലെ തന്നെ ഐസ് ക്യൂബ്സ് നമുക്ക് പൊട്ടറ്റോ ഉണ്ടല്ലോ, പൊട്ടറ്റോ നല്ലപോലെ അടിച്ച് ജ്യൂസാക്കി അത് വെച്ചിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് മസാജ് ചെയ്യാം. ഐസ് ക്യൂബ്സ് പ്ലെയിൻ ആയിട്ട് മസാജ് ചെയ്യാതെ നമ്മുടെ ഐസ് ട്രേക്ക് അതിട്ട് വെച്ചിട്ട് ആ ഒരു പൊട്ടറ്റോയും നല്ലതാണ്, ക്യുക്യുംബറും നല്ലതാണ്. മിക്സ് ചെയ്യണ്ട. ഒരു ദിവസം പൊട്ടറ്റോ എങ്കിൽ ഒരു ദിവസം ക്യുക്യുംബർ, അങ്ങനെയും മസാജ് ചെയ്യുമ്പോഴൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാവും. കണ്ണിന് ചുറ്റും നമ്മൾ കുറച്ച് നാൾ നല്ല പോലെ വർക്ക് ചെയ്താലേ അത് മാറി കിട്ടുള്ളൂ. സ്ഥിരമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും, തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ നമ്മുടെ February month workout batch start ചെയ്യുന്നുണ്ട്. വർക്കൗട്ട് പ്ലസ് ഡയറ്റ് ജോയിൻ ചെയ്യേണ്ടവരൊക്കെ ജോയിൻ ചെയ്യുക. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ടായിട്ടാണെന്ന് തോന്നുന്നു ഇട്ടത്, പലർക്കും അറിയില്ല. ഒരുപാട് പേര് ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞ് പകുതിയൊക്കെ ആകുമ്പോഴാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ ഫേസ് യോഗ ബാച്ചും 25th തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലും ജോയിൻ ചെയ്യേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി, ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞുതരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എപ്പോഴും പറയുന്നത് പോലെ be happy, be strong, be confident. നിങ്ങൾ എന്താണോ അതായിട്ട് ജീവിക്കുക, കരിയറിൽ ഫോക്കസ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.